ശാസ്ത്രീയമായ ഡ്രൈവിങ്ങിൽ സ്ഥിരം കേൾക്കുന്ന ഒരു വാക്കാണ് MSM-PSL എന്നുള്ളത്. എന്തോ വലിയ കാര്യമാണ് എന്നത് തോന്നുമെങ്കിലും വളരെ ലളിതമായ ഡ്രൈവറെ സംബന്ധിക്കുന്ന ഒരു അടിസ്ഥാന തത്വമാണ്. പക്ഷേ റോഡ് സുരക്ഷയെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യം കൂടിയാണ് MSM-PSL. എന്താണ് MSM-PSL എന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് നമ്മുടെ പുറകിൽ നിന്ന് വരുന്ന വാഹനം ഒരു ഹൈവേയിൽ ചിലപ്പോൾ 100 കിലോമീറ്റർ വേഗതയിലായിരിക്കും. അതായത് അതൊരു സെക്കൻഡിൽ 27 മീറ്റർ പെർ സെക്കൻഡ് വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഞാൻ എൻ്റെ കണ്ണാടി നോക്കുന്ന ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ എൻ്റെ പുറകിൽ വരുന്ന വാഹനം 27 മീറ്റർ കടന്നു പോയിട്ടുണ്ടാവാം. അവിടെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഈ പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി പുറകിൽ വരുന്ന വാഹനത്തിലെ ഡ്രൈവർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുകയും അതൊരു അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. ഞാൻ എൻ്റെ വാഹനവുമായി റോഡിൽ കൂടി വരികയാണെന്നിരിക്കട്ടെ. ഞാൻ അങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ ഒരു ചിന്ത എനിക്ക് ഈ വാഹനം എൻ്റെ ഈ വശത്തുള്ള സൈഡ് റോഡിലേക്ക് പ്രവേശിക്കണമെന്നായിരിക്കും. ഇവിടെ ഞാൻ ചെയ്യേണ്ട ഒരു സംഗതിയുണ്ട്. ഞാൻ എൻ്റെ കണ്ണാടി നോക്കുന്നു. കണ്ണാടി നോക്കുമ്പോഴാണ് ഞാൻ എൻ്റെ പുറകിൽ വരുന്ന വാഹനങ്ങളെ കാണുന്നത്. ആ വാഹനങ്ങളെ കാണുമ്പോൾ ആ വാഹനത്തിന് ഞാനൊരു മുന്നറിയിപ്പ് നൽകേണ്ടതുണ്ട്. അതായത് ഞാൻ എൻ്റെ വാഹനം തിരിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് സിഗ്നൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എത്ര പേര് സിഗ്നൽ കൃത്യമായി കാണിക്കുന്നുണ്ട് എന്നുള്ളത് വേറെ ഒരു ചോദ്യമാണ്. പക്ഷേ ഈ സിഗ്നൽ കാണിക്കുക എന്നുള്ളതും ഇത് കാണുക എന്നുള്ളതും എൻ്റെ കൂടി ആവശ്യമാണ്. അപ്പോഴാണ് ഞാൻ സുരക്ഷിതനായിരിക്കുക. അപ്പോൾ ഞാൻ മിറർ നോക്കി സിഗ്നൽ കാണിച്ചു. അടുത്ത പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ പ്രവൃത്തിയിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അതിനെയാണ് മെന്നൂർ എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ മെന്നൂർ എന്നുള്ള വാക്ക് അതിന് 3 ഘട്ടങ്ങളുണ്ട്. അത് പൊസിഷൻ, സ്പീഡ്, ലുക്ക് എന്നീ 3 ഘട്ടങ്ങളാണ്. ഞാൻ എൻ്റെ വാഹനം വലത്തോട്ടേക്കാണ് തിരിക്കണമെന്നെങ്കിൽ എൻ്റെ വാഹനത്തിൻ്റെ പൊസിഷൻ ഞാൻ ആദ്യം ക്രമീകരിക്കേണ്ടതുണ്ട്. അതായത് റോഡിൻ്റെ സെൻട്രൽ ലൈനിനോട് ചേർന്ന് വലതുവശത്തായിട്ടാണ് ഞാൻ എൻ്റെ വാഹനം നിർത്തേണ്ടത്. ഇതിനെയാണ് പൊസിഷൻ എന്ന് പറയുന്നത്. പി എന്ന് പറയുന്നത് ഈ പൊസിഷൻ എന്നതിൻ്റെ സൂചകമാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സ്പീഡാണ്. 60 കിലോമീറ്റർ വേഗതയിൽ വരുന്ന എനിക്ക് അതേ വേഗതയിൽ തിരിയാൻ സാധ്യമായിക്കൊള്ളുന്നില്ല. ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ വേഗത കുറച്ച് ചിലപ്പോൾ നിർത്തേണ്ടി തന്നെ വന്നേക്കാം. അതിനെയാണ് സ്പീഡ് എന്ന് പറയുന്നത്. അങ്ങനെ സ്പീഡ് പൊസിഷൻ ക്രമീകരിച്ച് സ്പീഡ് കുറച്ചാൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ലുക്ക് എന്ന് പറയുന്ന ലാസ്റ്റ് ഘട്ടമാണ്. ലുക്ക് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കണ്ണാടിയിൽ നോക്കി പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കണ്ണാടി നോക്കിയാൽ മാത്രം ചിലപ്പോൾ എൻ്റെ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ എനിക്ക് കാണാൻ സാധ്യമായിക്കൊള്ളുന്നില്ല. അവിടെ ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട്. അപ്പോൾ തല തന്നെ തിരിച്ച് പുറകിൽ നിന്ന് വാഹനങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തണം. അത് മാത്രവും പോരാ, ഞാൻ പിന്നെ പ്രവേശിക്കേണ്ടത് എനിക്ക് അവകാശമുള്ള സ്ഥലത്ത് നിന്ന് എനിക്ക് അവകാശമില്ലാത്ത എതിരെ നിന്ന് വാഹനങ്ങൾ വരുന്ന റോഡിലേക്കാണ്. അപ്പോൾ അതിനെ മുറിച്ച് കടന്നിട്ട് വേണം ഞാൻ ഈ വശത്തേക്കുള്ള റോഡിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ അവിടെ നിന്ന് വാഹനങ്ങളുണ്ടോ എന്ന് നോക്കണം. ഈ എല്ലാ കാഴ്ചകൾക്ക് ശേഷം ആ കാഴ്ചയെ പറയുന്ന വാക്കാണ് ലുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ കണ്ടതിന് ശേഷം മാത്രം വേണം ഞാൻ എൻ്റെ സൈഡ് റോഡിലേക്ക് പ്രവേശിക്കാൻ. ഇങ്ങനെ പ്രവേശിക്കുന്നതും വന്ന വേഗതയിൽ വെട്ടിത്തിരിച്ച് ഈ റോഡിലേക്ക് കയറുന്നതും ഒരേ തരത്തിലുള്ള ഡ്രൈവിംഗ് അല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഡ്രൈവിങ്ങിൽ ഇങ്ങനെ സ്മൂത്തായിട്ടുള്ള ചലനവും നമ്മുടെ കണ്ണും കണ്ണാടിയും കൈയും കാലും തമ്മിലുള്ള ഒരു റിലേഷനുമാണ് ഡ്രൈവിങ്ങിനെ മനോഹരമാക്കുന്നത്.
2021-ൽ ഇന്ത്യ മഹാരാജ്യത്ത് 1,53,000-ത്തിൽ കൂടുതൽ ആളുകളാണ് നിരത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 45,000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ടത് മറ്റു വാഹനങ്ങളുടെ വശങ്ങളിലിടിച്ചോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളുമായി നേർക്ക് നേരെ കൂട്ടിയിടിച്ചോ ആണ്. ഈ രണ്ട് പ്രവർത്തികളിലും നമ്മുടെ ലൈൻ ചേഞ്ച് അടക്കമുള്ള MSM-PSL കൃത്യമായി അനുവർത്തിക്കാത്തതുകൊണ്ട് മാത്രം സംഭവിച്ച മരണങ്ങളാണ്. അവിടെയാണ് MSM-PSL എന്താണ് എന്ന് മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം.